ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടോ. ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കോട്ടണിൽ വരുന്ന നല്ല ന്യൂ മോഡൽ ബ്ലൗസും സെറ്റുമാണ് കേട്ടോ. അത് ഇതിന് അറ്റാച്ച്ഡായി വരുന്നതാണ്. ഓക്കെ, രണ്ടും സെയിം കളറാണ്, പക്ഷേ ഇത് ബ്ലൗസ് രണ്ട് ടൈപ്പിലാണ് വരുന്നത്. ഡിസൈനിൽ രണ്ട് ഡിസൈനിലാണ് ബ്ലൗസ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. കുത്താമ്പുള്ളി കൈതയുടെ ഡബിൾ മുണ്ട്, സെറ്റ് മുണ്ട്, സെറ്റ് സാരി എല്ലാം അവൈലബിൾ ആണ്. ബന്ധപ്പെട്ടാൽ മതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ കൂടിക്കോ കേട്ടോ. പുതിയ വീഡിയോസൊക്കെ അപ്ലൈ കിട്ടുള്ളൂ. ഞാൻ മോഡൽ കാണിച്ചു തരാം. നല്ല അടിപൊളി മോഡലാണ്. ഫുള്ളി കോട്ടൺ ആട്ടോ സെറ്റ്. നമ്മുടെ അടുത്ത് നോർമൽ ഈ പോളിസ്റ്റർ മിക്സിങ് അങ്ങനെയുള്ള സെറ്റുകളൊന്നുമില്ല. ഫുള്ളി കോട്ടൺ മാത്രമേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ റേറ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിൽ നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല അടിപൊളി മോഡലാട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടിക്കോ. പുതിയ പുതിയ വീഡിയോസൊക്കെ നമ്മൾ ഒരു നാല് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ എല്ലാവർക്കും.